Hello guys, welcome to my channel D-BOI here. അപ്പോൾ കാലിന് ചെറിയ പൊട്ടലൊക്കെ ഉണ്ട്. നമ്മുടെ നഖം പോയി ഫുട്ബോൾ കളിച്ചപ്പോൾ കല്ലിലേക്ക് കല്ല് വന്ന് കൊണ്ടതാണ്. അപ്പോൾ നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത് സർക്കിൾ വീലിയാണ്. നമുക്കൊണ്ട് പറ്റൂ നമ്മളെ കൊണ്ട് പറ്റുമെന്നറിയില്ല, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. പോയോ? അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇത്ര നേരം ഇവിടെ കുറച്ച് ചലഞ്ചൊക്കെ ചെയ്യായിരുന്നു. അപ്പോൾ നമ്മൾ സർക്കിൾ വീലിയുടെ കാര്യം മറന്നേ. അപ്പോൾ നമുക്ക് സർക്കിൾ വീലി ചെയ്യാൻ വേണ്ടി പോകാം ഗൈസ്. ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ സർക്കിൾ വീലി ചെയ്യാൻ വേണ്ടി സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സർക്കിൾ വീലി ചെയ്ത് നോക്കാം ഗൈസ്. പറ്റുന്നില്ല ഗൈസ്, നമുക്കൊന്നുകൂടി ട്രൈ ചെയ്യാം. പറ്റുന്നില്ല ഗൈസ്, നമ്മളിപ്പോൾ കുറച്ചും കൂടി ട്രൈ ചെയ്യും. നമുക്ക് പറ്റുന്നിടം വരെ നമുക്ക് ട്രൈ ചെയ്യാം ഗൈസ്. പറ്റുന്നില്ല പറ്റുന്നില്ല ഗൈസ്. നമ്മൾ കറങ്ങിയിട്ടുണ്ട്, പക്ഷെ നമുക്ക് സർക്കിളായില്ല. ട്രൈ ചെയ്യാം ഗൈസ്. അവിടെ നമ്മളെ കൈ വിട്ടു പോയി ഗൈസ്, അതാണ്. ട്രൈ ചെയ്യാം ഗൈസ്. അപ്പോൾ ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ട് വരാം ഇനി. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ സർക്കിൾ വീലിക്ക് കുറച്ച് പ്രാക്ടീസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം ഗൈസ്. നമ്മളിപ്പോൾ ചെയ്യാൻ നോക്കുന്നത് ഭയങ്കര റിസ്ക്കാണ്. കാരണം നമ്മുടെ ടയർ ഫുള്ള് തേഞ്ഞിരിക്കുകയാണ്. അത് കാരണം സർക്കിൾ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എങ്ങാനും തെന്നിക്കഴിഞ്ഞാൽ ഭയങ്കര അപകടമാണ്. കാരണം നമ്മൾ ഇത് നമ്മൾ ടയറൊക്കെ മാറ്റി സൈക്കിൾ ഫുൾ റിപ്പയർ ചെയ്തിട്ട് പിന്നെ നമ്മൾ സർക്കിൾ വീലൊക്കെ ചെയ്യുന്നതായിരിക്കും. ഉറപ്പായിട്ടും നമ്മൾ ചെയ്യുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് ടു അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ സർക്കിൾ വീലി ഉറപ്പായിട്ടും കാണുന്നതായിരിക്കും. എത്ര നാളും പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗിയറൊക്കെ അടിച്ചു പോയി കിടക്കുന്ന കാര്യം നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടു കാണും. അപ്പോൾ എല്ലാം കൂടെ റിപ്പയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ കുറച്ച് കുറച്ച് വീലിയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതിനായിരിക്കും നമ്മൾ മാനുവലും കൂടെ നോക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ മാനുവൽ ചെയ്യുന്ന കിട്ടാ ഏതൊക്കെ ഭിത്തി പോയി കിടക്കണ്ടായി. അത് കാരണം മാനുവൽ ചെയ്യുന്നതായിരിക്കും നമ്മൾ പ്രാക്ടീസ്. നമ്മളിപ്പോൾ ഒന്ന് മാനുവൽ ചെയ്ത് കാണിക്കാം. ചെറുതായിട്ടൊക്കെ ആകുന്നതാണ്. ആകുന്നില്ല ഗായ്സ്, ആകുന്നില്ല. പക്ഷേ ട്രൈ ചെയ്യാം, ട്രൈ ചെയ്യണം. ഗൈസ്, ഇത് വീലിയാണ് ആകുന്നത്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പൊ ചെറുതായിട്ടൊന്നായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. നമുക്ക് ഇവിടെ ഫുള്ള് പുല്ലാണ്. ഈ സൈഡിൽ നമുക്കൊന്ന് വീൽ ചെയ്ത് നോക്കാം. കുറച്ചാണ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഈ മണ്ണിൽ കൂടെ വീല് കിട്ടി. ഞാൻ പുല്ലിലേക്ക് വരുമ്പോൾ തെറിച്ച് വീഴാൻ പോയി. ആ സമയത്ത് ബ്രേക്കിംഗ് ഉണ്ടായി. അപ്പോൾ ഗൈസ്, ഇവിടെ അടിയിൽ ഫുള്ള് മണ്ണാണ്. അപ്പോൾ അവിടെ പുല്ലൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ നിന്ന് വീൽ ചെയ്ത് നോക്കാം, പറ്റുമോന്നറിയില്ല. ഗൈസ്, ഇവിടുത്തെ പോലെയല്ല ഗൈസ്, അവിടെ ഫുള്ള് നല്ല സ്മൂത്തായിട്ട് വീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ വിചാരിച്ച പോലെ ഒന്നുമല്ല, നല്ല സ്മൂത്തായിട്ട് ചെയ്യാം. ഇവിടെ ആണെങ്കിൽ ഇങ്ങനെ നല്ല പതുക്കെ പോവുള്ളൂ. പക്ഷെ അവിടെ നല്ലോണം നല്ല സ്പീഡിൽ ചവിട്ടാൻ നല്ല സ്പീഡിൽ പോകാനും പറ്റുന്നുണ്ട്. പിന്നെ സൗണ്ടൊന്നുമില്ല. അതാണൊക്കെ പുല്ലിൻ്റെ പുല്ലിലോടിക്കാൻ നല്ല രസമുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ വെച്ചും കുറച്ച് ചലഞ്ചൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ഇട്ട വീഡിയോയ്ക്ക് നല്ല കുറച്ച് പേരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുപ്പത് മുപ്പത്തി മൂന്ന് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടുണ്ട്. അതിന് നന്ദിയുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് കാണുന്നേരം വരെ ബൈ ഗൈസ്. ഒരു കാര്യം പറഞ്ഞു, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നേരം വരെ ബൈ.